അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ട ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കാനും അവരുടെ ശാശ്വതമായ പുനരധിവാസം ഉറപ്പുവരുത്താനും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ അനിവാര്യത കൂടി വിളിച്ചറിയിക്കുന്നതാണ് കുവൈറ്റ് ദുരന്തം. കാരണം ഇപ്പോൾ ബന്ധപ്പെട്ട കമ്പനി എട്ട് ലക്ഷം രൂപയും കേന്ദ്ര ഗവൺമെന്റ് രണ്ട് ലക്ഷം രൂപയും സംസ്ഥാന ഗവൺമെന്റ് അഞ്ച് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ, കാരണം ഓരോ കുടുംബത്തിന്റെയും അവസ്ഥ എല്ലാ സ്ഥലത്തും ഞാൻ പോയതാണ്, ഇവരെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള കുടുംബങ്ങളാണുള്ളത്. ആ കുഞ്ഞുങ്ങളുടെ തുടർ പഠനം ഉറപ്പുവരുത്താനും അവരുടെ ശാശ്വതമായ പുനരധിവാസം ഉറപ്പുവരുത്താനും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും കമ്പനി മാനേജ്മെന്റും പ്രഖ്യാപിച്ചിട്ടുള്ള തുക തുലോം അപര്യാപ്തമാണ്, തുച്ഛമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു നഷ്ടപരിഹാര പാക്കേജ് ഈ കുടുംബങ്ങളുടെ ആശ്രിതർക്ക് നൽകാൻ.